ഹായ്, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങാൻ, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് ഞാനിവിടെ ഫിഷ് ബോൺ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആറഴ നൂലെടുത്തിട്ടുണ്ട്, ഒരറ്റം മാത്രം കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ച് ബോർഡിനകത്ത് വലിയ ഇതളുകൾ പോലെ വരച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ രണ്ട് വരകൾ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ എവിടെ നിന്നാണോ നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യണത് അവിടെ നിന്ന് ഞാൻ സൂചി മുകളിലേക്ക് കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് സൂചി കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് സെൻറ്ററിലേക്ക് സൂചി കുറച്ച് ഇറക്കിയിട്ട് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് വീഡിയോനകത്ത് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ സൂചി മുകളിലേക്ക് വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൂചി കുറച്ച് നീക്കിയിട്ട് ഇറക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് രണ്ട് സൈഡുകളിൽ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ വരകളിലേക്ക് കറക്റ്റായിട്ട് സൂചി കൊണ്ടുവരണം. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ആദ്യം ചെയ്യാം കേട്ടോ. നമുക്ക് ഒരു സൈഡിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടുത്തെ സൈഡിൽ ഞാൻ ചെയ്യുന്നുണ്ട്, കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുത്തെ സൈഡിൽ നിന്ന് സൂചി കുത്തിയെടുക്കുമ്പോൾ ഇറക്കി കൊടുക്കണത് നമ്മൾ രണ്ട് ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, കറക്റ്റ് അതിന് നേരെയുള്ള ലൈനിൽ കുത്താണ്ട് അപ്പുറത്തെ സൈഡിലുള്ള ലൈനിൽ കുത്തി കൊടുക്കാം കേട്ടോ. കുത്തിയെടുത്തതിന് ശേഷം നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് സൂചി മുകളിലേക്ക് കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കറക്റ്റ് നേരെയുള്ള ലൈനിൽ കുത്താണ്ട് അപ്പുറത്തെ ലൈനിൽ സൂചി താഴ്ത്തി കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ഈ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്ത് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ മീൻ മുള്ളിൻ്റെ ആകൃതിയിലായിരിക്കും സ്റ്റിച്ച് വരാം കേട്ടോ. അപ്പോൾ ഫില്ല് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അപ്പോഴായിരിക്കും കൂടുതൽ ഭംഗിയുണ്ടാവുക കേട്ടോ കാണാൻ. ഇത് വലിയ വലിയ ഇലകൾക്കും പൂക്കൾക്കും ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ നടുവിലൊരു വര വരച്ചിരിക്കുന്നത് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ വരയിലേക്കൂടെ ആകുമ്പോൾ കറക്റ്റായിട്ട് വരികയും ചെയ്യും, സ്റ്റിച്ച് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഒരു ഭാഗത്തുനിന്ന് സൂചി കുത്തിയിട്ട് താഴേക്ക് ഇറക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുക, സൂചി താഴേക്ക് ഇറക്കി കൊടുക്കാം. അതുപോലെ ഞാൻ ഫുള്ളായിട്ട് ഒരില കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൂചി താഴ്ത്തി കൊടുക്കാം, എന്നിട്ട് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. സെൻറ്ററിനകത്ത് നമ്മൾ വര വരച്ച കാരണം അതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു മീൻ മുള്ളിൻ്റെ ആകൃതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് അടുത്ത ഇലകളും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് കറക്റ്റായിട്ട് കിട്ടുക കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെ കിട്ടും.
അപ്പോൾ ഇതേ ഞാൻ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റത്തെ ഇലേനെ ഞാൻ കെട്ടിട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. സൂചി താഴേക്ക് ഇറക്കിയിട്ട് കെട്ടിട്ട് കൊടുക്കാൻ പോകണം. അപ്പോൾ സൂചിയിൽ നൂല് അല്പം കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് കുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നൂല് ഊരിപ്പോവും സൂചിയിൽ നിന്ന്, അങ്ങനെ വരാണ്ട് കറക്റ്റായിട്ട് കുത്താൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പം ഞാൻ സൂചി താഴേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കെട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള നൂല് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു മോട്ടീഫിനകത്ത് ഡിസൈനൊക്കെ വരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സിമ്പിളായിട്ട് ഒരു ഡിസൈൻ വരച്ചിട്ടുണ്ട്. ട്രേസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പെൻസിൽ ഉപയോഗിച്ച് നേരെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ ചിത്രം. നമുക്ക് റോസ് കളർ ത്രെഡിലാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. ഒരു പൂവിൻ്റെ മോഡലാണ് ആദ്യത്തെ മൂന്നെണ്ണം അടുപ്പിച്ച് വരച്ചു കൊടുത്തത്. അതുപോലെ നമുക്ക് ഓരോരോ ഇതളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഇതൾ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ ഇതൾ ചെയ്യാം, മൂന്നാമത്തെ നടുവിലുള്ളതും ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒന്നാമത്തെ ചെയ്തിട്ട് കാണിക്കാം. ചെയ്യുമ്പോൾ കറക്റ്റ് നൂല് നമ്മൾ ഇറക്കണത് എവിടെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ആ രണ്ട് ലൈൻ വരച്ചതിൽ കറക്റ്റായിട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഒരു സൈഡിൽ നിന്ന് നമ്മൾ കുത്തുമ്പോൾ കറക്റ്റ് നേരെയുള്ള സൈഡിലത്തെ വരയിൽ കുത്താണ്ട് അപ്പുറത്തെ സൈഡിലുള്ള വരയിൽ കുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് വരകൾ വരച്ച് വെച്ചത്. ആദ്യം നമ്മൾ ചിത്രത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും നേരെ താഴോട്ട് ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം ആദ്യം ചെയ്ത സ്റ്റിച്ചിൻ്റെ അടിവശത്ത് നിന്ന് സൂചി കുത്തുക. ആ കുത്തണത് വലതുവശത്തേക്ക് ചരിച്ചാണ് കുത്തണേന്ന് മാത്രം കേട്ടോ. അത് കുത്തിയെടുത്തിട്ട് അതിൻ്റെ അടിവശത്തെത്തുമ്പോൾ ഇടതുവശത്തേക്ക് ചരിച്ച് സ്റ്റിച്ച് ചെയ്യുക. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഇതിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാനും കംപ്ലീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഗ്രീൻ കളർ ലീഫ് പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് രണ്ടെണ്ണം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഫിഷ് ബോൺ സ്റ്റിച്ച്. എല്ലാവർക്കും thank you.